CITU DYFI പ്രവർത്തകർ പ്രതികളായ പത്തനംതിട്ട പെരുനാട് ജിതിൻ വധക്കേസ് രാഷ്ട്രീയ കൊലപാതകമാക്കി മാറ്റാൻ കിണഞ്ഞു പരിശ്രമിച്ച് CPM. കൊലപാതകം RSSന് മേൽ കെട്ടിവെക്കാൻ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നീക്കം. അതേസമയം കൊല്ലപ്പെട്ട CITU പ്രവർത്തകൻ ജിതിന്റെ മൃതദേഹം സംസ്കരിച്ചു.
RSSനും BJPക്കുമേൽ കൊലപാതകം കെട്ടിവെച്ച് മുതലെടുപ്പ് നടത്താനുള്ള CPM തന്ത്രം പൂർണ്ണമായും പൊളിഞ്ഞതാണ്. ഒന്നാം പ്രതി നിഖിലേഷ് CITU പ്രവർത്തകൻ. നിഖിലേഷിന്റെ അമ്മ ഇത് സ്ഥിരീകരിക്കുകയും ചെയ്തു. നാലാം പ്രതി സുമിത്തും ഏഴാം പ്രതി മിഥുനും DYFI പ്രവർത്തകരും. ഇവരുടെ സംഘടനാ പ്രവർത്തന ചിത്രങ്ങളും തെളിവായി പുറത്തുവന്നു. യുവാക്കൾ തമ്മിലുണ്ടായ സംഘർഷവും കൊലപാതകവും പോലീസ് FIRൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ഇങ്ങനെ. പോലീസ് FIRൽ രാഷ്ട്രീയ കൊലപാതകമെന്ന ഒരു സൂചന പോലുമില്ല. യാഥാർത്ഥ്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെ ഇതൊന്നും ഉൾക്കൊള്ളാതെ RSSനും BJPക്കുമേൽ കൊലപാതകം കെട്ടിവെക്കാൻ CPM നടത്തുന്ന വ്യാജ പ്രചാരണം സംസ്ഥാന സെക്രട്ടറി MV Govindan ഇന്നും ആവർത്തിച്ചു. ജിതിന് അന്തിമോപചാരം അർപ്പിച്ച ശേഷമായിരുന്നു വ്യാജ പ്രചരണത്തിന് ആക്കം കൂട്ടാൻ MV ഗോവിന്ദന്റെ യാഥാർത്ഥ്യവിരുദ്ധ പ്രസ്താവന.
സഖാവ് ജിതിൻ മൃഗീയമായി RSSന്റെയും സംഘപരിവാർ വിഭാഗത്തിന്റെയും കൊലക്കത്തിക്കിരയായി നമ്മെ പൊട്ടിപിരിഞ്ഞിരിക്കുകയാണ്.
ഈ നാടിന് ഏറെ പ്രിയപ്പെട്ടവനായ സഖാവ് ജിതിൻ മരണപ്പെട്ടത് വർഗീയ ചരിത്രയുടെ ആസൂത്രിതമായ പ്രവർത്തനത്തിന്റെ ഫലമാണ് ഈ കൊലപ്പെടുത്തിയത്.
പെരുനാട് മേഖലയിലെ തൊഴിലാളികളെയും യുവാക്കളെയും സംഘടിപ്പിച്ചു
ആ പ്രദേശത്തുള്ള സംഘർഷം ഉണ്ടാകുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് വീട്ടിൽ വന്ന നിരപരാധിയായ ചെറുപ്പക്കാരനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ
പാർട്ടിയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു സഖാവ് ജിതേഷ്. ജിതേഷിനോടുള്ള മാനസികമായ വികാരം
തൊഴിലാളികളായി ഈ നാടും ഈ നാട്ടിലെ ജനങ്ങളും
എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇന്ന് ഈ പെരുനാട് ഒഴുകിയെത്തിയ
ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ്
ജനസഹസ്രങ്ങളുടെ
RSSന്റെയും BJPയുടെയും കൂടാരത്തിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകളാണ്.
ദുഃഖം തളർന്നിട്ട് നിൽക്കുന്ന ഈ അന്തരീക്ഷത്തെ മനസ്സിലാക്കേണ്ടതാണ്.
CPM Perunad local committee ഓഫീസിൽ ജിതിന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് സംസ്കാരം. റാന്നി പെരുന്നാട്ടിൽ ഉച്ചയ്ക്ക് 2 വരെ CPM ഹർത്താലും നടത്തി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് CPM നടത്തുന്ന അപകീർത്തി വ്യാജ പ്രചരണങ്ങൾക്കെതിരെ RSS ജില്ലാ കളക്ടർക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. ജനങ്ങളെ അണിനിരത്തി വ്യാജ പ്രചരണങ്ങളെ പ്രതിരോധിക്കുമെന്ന് BJP ജില്ലാ നേതൃത്വവും വ്യക്തമാക്കി. ജനം, പത്തനംതിട്ട.